സർക്കാർ മേഖലയിൽ നടപ്പിലാക്കിയ ഓൺലൈൻ ഓട്ടോ ടാക്സി പ്ലാറ്റ്ഫോമായ കേരള സവാരി അതിൻ്റെ ടു പോയിൻറ്റ് ഓ പതിപ്പിലൂടെ പൂർണ്ണ അർത്ഥത്തിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ് തിരുവനന്തപുരം കൊച്ചി നഗരങ്ങളിൽ കേരള സവാരി പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കും മൾട്ടിമൊബൈലിറ്റി ആപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടെ കേരള സവാരി ഒരു മൾട്ടി മോഡൽ ഗതാഗത സംവിധാന ആപ്പായി മാറും മെട്രോ വാട്ടർ മെട്രോ മെട്രോ ഫീഡർ ബസ്സുകൾ ഓട്ടോകൾ ക്യാബുകൾ എന്നിവയെ ഏകോപിപ്പിക്കുന്ന ഈ സംവിധാനം രാജ്യത്തിന് തന്നെ മാതൃകയാവും മറ്റ് നഗരങ്ങളിലേക്ക് തിരുവനന്തപുരം കൊച്ചി എന്നിവിടങ്ങളിലെ പൂർണ്ണമായ പ്രവർത്തനത്തിന് ശേഷം താമസിയാതെ തന്നെ മറ്റ് ജില്ലകളിലും നഗരങ്ങളിലും പദ്ധതി നടപ്പിലാക്കും പദ്ധതിയുടെ സവിശേഷതകൾ സർക്കാർ സംരംഭം കേരള സർക്കാർ പോലീസ് ഗതാഗതം ഐ ടി പ്ലാനിംഗ് ബോർഡ് തുടങ്ങിയ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് കേരള സവാരി യാഥാർത്ഥ്യമാക്കിയത് സാങ്കേതിക സഹായം കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഐ ടി പാലക്കാടിൻ്റെ സാങ്കേതിക സഹായത്തോടെയാണ് ഇത് നടപ്പിലാക്കിയത് നിലവിൽ ഐ ടി ഐ പാലക്കാട് കണ്ടെത്തിയ മൂവിംഗ് ടെക് ആണ് പുതിയ ടെക്നിക്കൽ ടീം തൊഴിലാളി ക്ഷേമം മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വ്യത്യസ്തമായി കേരള സഭായിട്ട് പ്രവർത്തിക്കുന്നത് സബ്സ്ക്രിപ്ഷൻ രീതിയിലാണ് സർക്കാരിൻ്റെ നിശ്ചിത നിരക്കിലുള്ള ഈ സംവിധാനം ഡ്രൈവർമാർക്ക് ഉയർന്ന വരുമാനം ഉറപ്പാകുന്നു പുതിയ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ആറിലെ സർക്കാർ ഉത്തരവ് പ്രകാരം പദ്ധതിയുടെ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട് ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പതിനേഴിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ പൈലറ്റ് പ്രൊജക്റ്റായി കേരള സവാരി ഉദ്ഘാടനം ചെയ്തു പൈലറ്റ് മോഡലിൻ്റെ വിജയം ആദ്യ പൈലറ്റ് പദ്ധതിയിലെ ന്യൂനതകൾ പരിഹരിച്ച് പുതിയ ടീമിൻ്റെ സഹായത്തോടുകൂടി ഏപ്രിൽ മാസം ഇരുപത്തിയഞ്ച് മുതൽ തിരുവനന്തപുരം കൊച്ചി നഗരങ്ങളിൽ ടയർ റൺ നടത്തുകയുണ്ടായി ഈ ടയർ റൺ തികച്ചും തൃപ്തികരമാണ് പ്രവർത്തന മികവ് ഓൺ ബോർഡ് ചെയ്ത ഡ്രൈവർമാർ ഇരുപത്തി മൂവായിരത്തോളം നട നടത്തിയ ട്രിപ്പുകൾ മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തോളം ഡ്രൈവർമാർക്ക് ലഭിച്ച വരുമാനം ഒമ്പത് കോടി മുപ്പത്തിയാറ് ലക്ഷത്തോളം രൂപ പ്രതിദിനം ശരാശരി യാത്രകൾ തിരുവനന്തപുരം കൊച്ചി എന്നിവിടങ്ങളിലായി ആയിരത്തി ഇരുന്നൂറ് യാത്രകൾ നടന്നു കേരള സവാരി വെറുമൊരു ഓട്ടോ ടാക്സി ആപ്പ് എന്നതിനുപരി ഒരു മൾട്ടി മൊബിലിറ്റി ആപ്പായി മാറാനാണ് ലക്ഷ്യമിടുന്നത് ഇതിനായി മെട്രോ വാട്ടർ മെട്രോ ടൂറിസം തീർത്ഥാടനം റെയിൽവേ പ്രീപെയ്ഡ് ഓട്ടോ കൗണ്ടർ എന്നിവിടങ്ങളിലെ ടിക്കറ്റ് ബുക്കിങ്ങുമായി യോജിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് സർക്കാർ നടക്കം നിശ്ചയിക്കുന്ന മുറയ്ക്ക് ആംബുലൻസുകളും ഗുഡ്സ് വെഹിക്കിൾസും ഈ പ്ലാറ്റ്ഫോമുമായി സംയോജിപ്പിക്കാൻ സാധിക്കും കേരള സവാരി കേവലം ഒരു ആപ്പല്ല തൊഴിലാളി ക്ഷേമവും ഭോജനത്തിന് കുറഞ്ഞ നിരക്കിൽ സുരക്ഷിതമായ യാത്രയും ഉറപ്പാക്കുന്ന കേരള സർക്കാരിൻ്റെ പ്രതിബദ്ധതയുടെ പ്രതീകമാണ്